ഇന്ന് കേരളക്കരയാകെ ഒരു ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ് Boche Tea and Boche Win എന്ന ഈ ഒരു സംരംഭം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ഏകദേശം ഒരു 100 ദിവസത്തിലധികമായിട്ട് കേരളത്തിൽ വളരെ വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡ് നെയിമാണ് ബോച്ചെ എന്ന് പറയുന്നത്, ബോച്ചെ ടീ എന്നുള്ളത്. കാരണം ഇന്നിപ്പോൾ ടീ മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു തേർഡ് പൊസിഷനിലേക്ക് ബോച്ചെ ടീ എന്ന ഈ ഒരു ബ്രാൻഡ് എത്തിയിട്ടുണ്ട്. ചുരുങ്ങിയൊരു സമയം കൊണ്ട് അങ്ങനെ ഈ ഒരു ബ്രാൻഡ് ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യമായതിൻ്റെ പിന്നിൽ പല കാരണങ്ങളുണ്ട്. അത് ഒന്ന് നമ്മുടെ ബോച്ചെ ടീയുടെ ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ, ഏതൊരു തേയിലയോടും നമുക്ക് കിടപിടിക്കുന്ന രീതിയിൽ ഒരു നമ്പർ 1 ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മുടെ ബോച്ചെ ടീ. അതിലെല്ലാത്തിലുപരി അതിനോടൊപ്പം ആളുകൾ ഏറ്റവും കൂടുതൽ കണ്ടില്ലേ, ഈ തിക്കും തിരക്കും കണ്ടില്ലേ, ആളുകൾ ഏറ്റവും കൂടുതൽ ഈ തേയില വാങ്ങാൻ ഇവിടെ എത്തുന്നതിൻ്റെ കാരണം അതിനോടൊപ്പമുള്ള സമ്മാനം. എല്ലാ ദിവസവും 100 രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള പ്രൈസ്, അതാണ് ആളുകൾ ഏറ്റവും കൂടുതൽ അട്രാക്ഷനായിട്ട് കാണുന്നത്. നൂറുകണക്കിന് സ്റ്റോറുകൾ ഇന്ന് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളാണ് ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ബോച്ചെ ടീയുടെ ഈ ഒരു ബ്രാൻഡ് ഉപയോഗിക്കുന്ന രീതിയിൽ ഉണ്ടായിട്ടുള്ളത്.
ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി.
അപ്പോൾ ഈ
അപ്പോൾ നമ്മൾ ബോച്ചേറ്റിയുടെ ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ boby chemmannur ആദ്യം 2 മാസത്തിന് മുമ്പായി ബോച്ചേറ്റി ഇത് ചെയ്തായിരുന്നു. അപ്പോഴും നമുക്ക് വീട്ടിലൊരു കോംബോ പാക്ക് വാങ്ങിയായിരുന്നു. ഫിജി കാർട്ടിലൂടെയാണ് വാങ്ങുന്നത്. ഫിജി കാർട്ടിലൂടെ വാങ്ങുമ്പോഴേക്കും 30 ഡേയ്സ് കോംബോ പാക്കാണ് അതിൽ വരുന്നത്. ഓരോ ദിവസവും ചെറിയ എമൗണ്ടൊക്കെ അടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും നമുക്കൊരു ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പം boby chemmannur തന്നെ ഒരുപാട് വീഡിയോസിൽ ഇടാറുണ്ട്. ഫ്രാഞ്ചൈസി ഓപ്പൺ ചെയ്യുന്നവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കോൾ ചെയ്യുമ്പോൾ കോൾ ചെയ്ത് നിരന്തരം 2 മന്ത് കൊണ്ട് കണ്ടിന്യൂ ആയിട്ട് ചെയ്തപ്പോഴേക്കാണ് നമുക്ക് കോൾ കിട്ടുകയും സ്ലോട്ട് ബുക്കാവുകയും. ഒരുപാട് ലൊക്കേഷൻ നോക്കി, അപ്പം പാറശാലയിൽ നോക്കി, അവിടെ ഓൾറെഡി സ്ലോട്ട് ബുക്കായായിരുന്നു. പിന്നെ അവസാനമാണ് ഇവിടെ നമ്മളെ പനച്ചമൂട്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ പനച്ചമൂടിൽ നമുക്ക് ഷോപ്പ് ഓക്കെ ആയതും സ്റ്റോർ ഓപ്പൺ ചെയ്തതും. നമ്മളെ boby chemmannur സാറ് സ്റ്റാർട്ട് ചെയ്ത് വെച്ചത് എല്ലാവർക്കും ഒരു ചാരിറ്റി ഒരു രീതിക്കും പിന്നീട് ബോച്ചേറ്റിയിലൂടെ ഒരു എന്താണ് 10 ലക്ഷം വെച്ച് ഓരോ കുടുംബത്തിനും ഓരോ ദിവസം വരുന്നതുമുണ്ട്.
സമ്മാനമൊക്കെ കിട്ടോ?
കിട്ടണം, എനിക്ക് കിട്ടണം.
കിട്ടണം.
കിട്ടാൻ വേണ്ടിയാണ് ഞാൻ വാങ്ങിയത്.
എന്ത് ജോലി അമ്മയ്ക്ക്?
ഞാൻ ചായക്കട, ചെറിയൊരു കൊച്ചു പെട്ടിക്കട.
ചായക്കട,
നിങ്ങൾ വരും, ചായയൊക്കെ കുടിക്കാം.
പെട്ടിക്കടയുടെ. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാല്
ആ ആ വലിയ കട വയ്ക്കണം,
ബോച്ചയുടെ പറഞ്ഞാ ബോച്ചയുടെ കട ഇട്ട് തരും.
കട ഇട്ട് തരും. അതിന് സ്ഥലമില്ലല്ലോ മക്കളെ, ഞാൻ പിറമ്പോക്കിലാണ് ഇരിക്കണ.
ഇരിക്കുന്നത് സ്ഥലമില്ല.
ഓ, സ്ഥലമില്ല.
അപ്പൊ അമ്മയ്ക്ക് സമ്മാനം കിട്ടട്ടെ കേട്ടോ.
ആ.
ഓരോ ദിവസവും രാത്രിയിലാണ് ഞെറുക്കെടുക്കുന്നത്. ആ ഓരോ ദിവസവും ഞെറുക്കെടുപ്പ് അനുസരിച്ച് നമ്മളവർ അറിയിക്കും. ഒന്നാം സമ്മാനമാണെങ്കിൽ അന്ന് രാത്രി തന്നെ നമ്മളെ നമ്പറിൽ അവർ വിളിച്ച് നമ്മളെ അറിയിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് സമ്മാനങ്ങൾ അടിക്കുകയാണെങ്കിൽ നമ്മളെ ഫോണിൽ മെസ്സേജ് വരും.
ഒന്നാം സമ്മാനം അടിച്ചപ്പോൾ അറിയിച്ചില്ലേ
ഈ നമ്പർ നമ്മളെ പേര് കൊടുക്കുമ്പോൾ തന്നെ അവിടെ സ്കാൻ ചെയ്യുകയാണ്. ഈ നമ്പർ നിങ്ങളെ കൈവശം ഉണ്ടാവും എന്നുള്ളത് അവർക്ക് അറിയാൻ ഒക്കും.
നിങ്ങൾ ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത്?
ആ, ആദ്യമായിട്ടാണ് വാങ്ങുന്നത്.
പ്രതീക്ഷയുണ്ടോ?
ആ, പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
ആ, പത്രത്തിലായി കാണുന്നുണ്ട് പ്രൈസ് അടിക്കുന്നതായിട്ട്. പ്രതീക്ഷയുണ്ട്.
ഇതിനു മുമ്പ് ഇത് ഉപയോഗിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ആ, അതെ അതെ, പ്രതീക്ഷയിലാണ് എടുക്കുന്നത്.
അപ്പൊ സമ്മാനം കിട്ടുന്ന പ്രതീക്ഷയിലാണ് എടുക്കുന്നത്. അപ്പം ഇനിയും വരത്തില്ലേ? അടുത്തന്നെ വീടൊക്കെ
വരും വരും, അടുത്ത് തന്നെ. ഞാൻ ഈ കന്യാ കല്യാണ മണ്ഡപത്തിലാണ്. ആ ആ, ഇല്ല ഇല്ല, ഇവിടെ മാത്രമേ ഉള്ളൂ.
ഈ ഭാഗത്തൊന്നും വേറെ ഇല്ല, ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഒരു സ്ഥിരം കസ്റ്റമർ ആവുമല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ശരി ശരി.
അപ്പോൾ ബോച്ചയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംരംഭം നമ്മുടെ പനച്ചമൂട് യൂണിറ്റിലും നമ്മുടെ ഈ സംരംഭം ഇന്ന് ആദ്യമായിട്ട് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിൽ രാത്രി ഞെറുക്കെടുക്കുന്ന ഈ ഞെറുക്കെടുപ്പിലും നമ്മുടെ നാട്ടിലെ ഈ ഗുണഭോക്താക്കൾക്കും ഇതിൻ്റെ പ്രയോജനം കിട്ടട്ടെന്നും അതുപോലെ തന്നെ സാമൂഹിക രംഗങ്ങളിലും മറ്റ് ആതുര സേവന രംഗങ്ങളിലും ഈ നാട്ടിലും ഈ ബോച്ചെ ഗ്രൂപ്പിൻ്റെ പ്രയോജനം ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.